Hi all, welcome to P S C Memorize. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച പുരസ്കാരങ്ങളായ എമ്മി പുരസ്കാരങ്ങളും ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങളും പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോയിൽ ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എഴുപത്തിയഞ്ചാമത് എമ്മി പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിശ്ചയിച്ച പുരസ്കാര വിതരണ ചടങ്ങ് ഹോളിവുഡിലെ ചലച്ചിത്ര പ്രവർത്തകർ നടത്തിയ സമരത്തെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. യു എസ് ടെലിവിഷൻ ചാനലുകളിൽ സംപ്രേഷണം ചെയ്യുന്ന പരിപാടികൾക്കാണ് പുരസ്കാരം നൽകുന്നത്. മികച്ച നടൻ കോമഡി വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് ജെറമി അലൻ വൈറ്റ്. മികച്ച നടി കോമഡി വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് ക്വിന്റ് ബ്രൺസൺ. മികച്ച കോമഡി പരമ്പര the bear. മികച്ച നടൻ ഡ്രാമ വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് കെയ്റൻ കൾക്കിൻ. മികച്ച നടി ഡ്രാമ വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് സാറ സ്നൂക്ക്. മികച്ച നടൻ കോമഡി വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് ജെറമി അലൻ വൈറ്റ്. മികച്ച നടി കോമഡി വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് ക്വിന്റ് ബ്രൺസൺ. മികച്ച കോമഡി പരമ്പര the bear. മികച്ച നടൻ ഡ്രാമ വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് കെയ്റൻ കൾക്കിൻ. മികച്ച നടി ഡ്രാമ വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് സാറ സ്നൂക്ക്. എൺപത്തിയൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ എന്നിവയുൾപ്പെടെ അഞ്ച് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങൾ ഓപ്പൺഹൈമർ എന്ന ചിത്രം നേടി. മികച്ച സിനിമ ഡ്രാമ വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് ഓപ്പൺഹൈമർ. മികച്ച സിനിമ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് പുവർ തിങ്സ്. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, ചിത്രം ഓപ്പൺഹൈമർ. മികച്ച തിരക്കഥ അനാട്ടമി ഓഫ് എ ഫോൾ, രചയിതാക്കൾ ജസ്റ്റിൻ ട്രൈറ്റ്, ആദർ ഹരാരി. മികച്ച സിനിമ ഡ്രാമ വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് ഓപ്പൺഹൈമർ. മികച്ച സിനിമ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് പുവർ തിങ്സ്. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, ചിത്രം ഓപ്പൺഹൈമർ. മികച്ച തിരക്കഥ അനാട്ടമി ഓഫ് എ ഫോൾ, രചയിതാക്കൾ ജസ്റ്റിൻ ട്രൈറ്റ്, ആദർ ഹരാരി.
മികച്ച നടൻ കിലിയൻ മർഫി, ചിത്രം ഓപ്പൺഹൈമർ. മികച്ച നടി ലില്ലി ഗ്ലാഡ്സ്റ്റൺ, ചിത്രം Killers of the Flower Moon. മികച്ച നടി മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് എമ്മ സ്റ്റോൺ, ചിത്രം പുവർ തിങ്സ്. മികച്ച നടൻ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് പോൾ ജിയാമാറ്റി, ചിത്രം the holdovers. മികച്ച നടൻ കിലിയൻ മർഫി, ചിത്രം ഓപ്പൺഹൈമർ. മികച്ച നടി ലില്ലി ഗ്ലാഡ്സ്റ്റോൺ, ചിത്രം Killers of the Flower Moon. മികച്ച നടി മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് എമ്മ സ്റ്റോൺ, ചിത്രം പുവർ തിങ്സ്. മികച്ച നടൻ മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിന് പുരസ്കാരം ലഭിച്ചത് പോൾ ജിയാമാറ്റി, ചിത്രം the holdovers. മികച്ച സഹനടൻ റോബർട്ട് ബ്രൗണി ജൂനിയർ, ചിത്രം ഓപ്പൺഹൈമർ. മികച്ച ആനിമേഷൻ ചിത്രം the Boy and the Heron. മികച്ച സഹനടൻ റോബർട്ട് ബ്രൗണി ജൂനിയർ, ചിത്രം ഓപ്പൺഹൈമർ. മികച്ച ആനിമേഷൻ ചിത്രം the Boy and the Heron. ഇതോടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ എല്ലാ പോയിന്റ്സും ഡിസ്കസ് ചെയ്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.